നടി തൃഷ, ചിരഞ്ജീവി, ഖുഷ്ബു എന്നിവർക്കെതിരെയാണ് mansoor ali khan മാനനഷ്ടക്കേസ് നൽകിയത്. പ്രശസ്തിക്ക് വേണ്ടിയാണ് മൻസൂർ കേസുമായി കോടതിയെ സമീപിച്ചതെന്നാണ് കോടതി വിമർശനം. 1 ലക്ഷം രൂപ പിഴ ചുമത്തിയാണ് കോടതി കേസ് തള്ളിയത്. പണം അടയാർ ക്യാൻസർ സെന്ററിന് നൽകാനും കോടതി നിർദ്ദേശിച്ചു. തന്നെ അപകീർത്തിപ്പെടുത്തിയെന്നാരോപിച്ചാണ് തൃഷയ്ക്കെതിരെ mansoor ali khan പരാതി നൽകിയത്. ലിയോ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള അഭിമുഖത്തിനിടെ തൃഷയ്ക്കെതിരെ മൻസൂർ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശം വിവാദമായിരുന്നു. എന്നാൽ ഒരു സ്ത്രീയെയും അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ലെന്നും വസ്തുത മനസ്സിലാക്കാതെ മൂവരും തനിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നുമാണ് മൻസൂറിന്റെ വാദം. മൻസൂറിന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ കേസ് നൽകേണ്ടത് തൃഷയാണെന്ന് കഴിഞ്ഞയാഴ്ച കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. ചെന്നൈ പോലീസ് കേസെടുത്തതിനു പിന്നാലെ മൻസൂർ മാപ്പു പറയുകയും നടനെതിരെ നടപടി വേണ്ടെന്ന് തൃഷ അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് അപ്രതീക്ഷിത നീക്കവുമായി mansoor ali khan കോടതിയെ സമീപിച്ചത്. തൃഷയും വിജയും ഒന്നിച്ച ലിയോയിൽ സുപ്രധാന വേഷത്തിലായിരുന്നു mansoor ali khan എത്തിയത്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.